പ്രിയമുള്ളവരെ, വന്യജീവികളുടെ ആക്രമണ ആക്രമണത്തിനെതിരെ പൊതുജനങ്ങൾ നടത്തിയ ഒരു രോഷപ്രകടനവും പൊതുയോഗവുമാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമ്മുടെ സർക്കാർ തലത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവിടെ തന്നെ മലപ്പുറം പിന്നെ C I, Mankara C I, Mengattu C I ഉൾപ്പെടുന്ന ടീമൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഏറ്റവും വലിയ ഉയർന്ന രൂപത്തിൽ പ്രചരണം അവിടെ എത്തിയിട്ടുണ്ട്. വലിയൊരു ജനസമൂഹം ഒന്നിച്ച് കരുവാരകുണ്ട് ടൗൺ ഉപരോധിക്കുന്നു എന്ന ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്.
കേരള
അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്, നമ്മളെ ആളുകൾ ഇവിടെ ഒരു പത്ത് അൻപത് നൂറിന് താഴെ ആളുകളെ ഉള്ളൂ. നമ്മളിവിടെ നമ്മുടെ ആ പ്രതിഷേധം എന്നുള്ള രൂപത്തിൽ കരുവാരകുണ്ടിലെ ജനങ്ങളുടെ ആകെ പിന്തുണക്ക് വേണ്ടി നമ്മൾ ഇവിടുന്ന് പ്രകടനമായിട്ട് അവിടെ പോകും. കിഴക്കേത്തല ചുറ്റി ബസ് സ്റ്റാൻഡ് വന്ന് ആ ഒരു സൈഡിൽ ആളുകൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ ഒരു ഉപരോധ സമരം നടത്തി അരമണിക്കൂർ മഴയാണ്, കാലാവസ്ഥയാണ്, അതിനനുസരിച്ച് പിരിഞ്ഞു പോകണം. പിരിഞ്ഞ് പിന്നെ അതിനുശേഷം നമ്മളൊരു ഡിമാൻഡും കാര്യങ്ങളും നമ്മൾ സർക്കാരിലേക്ക് കൊടുക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടോ എന്നൊരു രണ്ട് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം തുടർന്ന് വീണ്ടും നമ്മൾ വലിയ രൂപത്തിലുള്ള സമരങ്ങൾക്ക് പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് ഒരു അഭ്യർത്ഥന നടത്താനുള്ളത്.
കാലാവസ്ഥ കനത്തതോടുകൂടി ജനങ്ങൾക്ക് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറഞ്ഞ ആളുകൾ നടത്തിയ ഒരു ഉപരോധമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവർ,
ഇങ്ങനെ ചെയ്താൽ പോരെ?
നായ്ക്കളാണ് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി അവരുടെ ജീവന് വില കൽപ്പിച്ച് അവർ രക്ഷപ്പെടുകയാണ്. കടുവയും പുലിയും പെരുകിയത് കൊണ്ട് കാട്ടിലേക്ക് അവർക്ക് പോകാൻ കഴിയുന്നില്ല. രക്ഷിതാക്കൾക്കുള്ള ആശങ്ക, സ്കൂൾ തുറക്കാനായി എങ്ങനെ മക്കളെ സ്കൂളിലേക്ക് വിടുമെന്നുള്ള ആശങ്കയിലാണ് മുഴുവൻ ജനങ്ങളും. പ്രിയമുള്ളവരെ, ഇതിനൊരു അറുതി വരുത്തുക തന്നെ വേണം.
കൽക്കുണ്ട് ചേരി ഭാഗത്തുള്ള ജനങ്ങളാണ് കൂടുതലും ഇതിൽ പങ്കെടുത്തിട്ടുള്ളത്. അവർക്കൊന്നും അവിടെ സ്വൈരജീവിതം നയിക്കാൻ കഴിയുന്നില്ല പ്രിയമുള്ളവരെ. സർക്കാർ ഈ ഉപരോധം കണക്കിലെടുത്ത് അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് എല്ലാ ജനങ്ങളും അഭ്യർത്ഥിക്കുന്നു.
സമയം ഇനിയും വൈകി എന്നാൽ സമയം ഇനിയും വൈകി എന്നാൽ സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, രൂപം മാറും, കോലം മാറും, രൂപം മാറും, കോലം മാറും. ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്, ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്, ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. മേഖലയെ കുടുംബത്തിന്റെ ദുരിതമകറ്റാൻ തൊഴിലെടുക്കും കർഷകരെ, തൊഴിലെടുക്കും കർഷകരെ,
പല മേഖലയിലും തൊഴിൽ വഴിമുട്ടി നിൽക്കുകയാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ, കച്ചറ വെട്ടുന്ന തൊഴിലാളികൾ, പല വിധത്തിൽ മലയോര മേഖലയിൽ പണിയെടുക്കുന്നവർക്കൊന്നും തൊഴിലിന് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത്.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ.
മുൻപിലായിട്ട് നിൽക്കുന്ന പഞ്ചായത്തിലെ മെമ്പർമാരെ, വിശിഷ്ട വ്യക്തികളെ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രക്ഷോഭം ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ഇത് തുടക്കം മാത്രമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളും അതിനുള്ള അതിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളാണ്. ഞങ്ങളുടെ പ്രക്ഷോഭം ഇനിയും ഞങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ, ഞങ്ങളെ പരിഗണിച്ചില്ലെങ്കിൽ ഇനിയും ഈ പ്രക്ഷോഭം മുൻനിരയിലേക്ക് വീണ്ടും വീണ്ടും ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളെയും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ മെയ് പതിനഞ്ചാം തീയതി ചോക്കാടുള്ള ഗഫൂർ എന്ന ഒരു തൊഴിലാളി റാവുത്തൽ എസ്റ്റേറ്റിലേക്ക് സ്വന്തം വീട്ടിലേക്കുള്ള ആവശ്യങ്ങളുമായി ജോലി ചെയ്യാൻ പോകുമ്പോൾ റാവുത്തൻകാട്ടിൽ നിന്ന് കടുവ എന്ന് പറയുന്ന ഒരു സംഭവം ഈ നാട്ടിലുണ്ട് എന്ന് നൂറുകണക്കിന് ആൾക്കാരും ഡി എഫ് ഒയെയും അതുപോലെ വനം വകുപ്പ് ഡിപ്പാർട്ട്മെന്റിനെയും അറിയിച്ചപ്പോൾ അതിൽ നിസ്സംഗത പാലിക്കുകയാണ് ചെയ്തത്.
ജോയി നിങ്ങളോട് സംസാരിക്കുന്നു.
ഈ സമര ഈ സമരത്തിന്റെ ഒരു ചുരുക്ക കാര്യങ്ങളെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്ന്, ഗഫൂർ മരിക്കുന്നു. ഗഫൂർ മരിച്ചു കഴിഞ്ഞ ഈ ഫോറസ്റ്റ് ഫോഴ്സ് അവിടെ വന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞു, മുപ്പതാം തീയതിയാണ്. അവിടെ ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് വെച്ച് കടുവയെ കണ്ടിട്ട് വെടിവെച്ചില്ല. വീണ്ടും ഇവിടെ നമ്മുടെ ആർത്തല ആർത്തലയുടെ താഴെ സുൽത്താൻ എസ്റ്റേറ്റിന്റെ ഭാഗത്ത് കണ്ടു, വെടിവെച്ചില്ല. ഇവിടെ കൽക്കുണ്ടില് നമ്മുടെ പുഴയുടെ തീരത്ത് ആനത്താനം പടി എന്ന സ്ഥലത്ത് വെച്ച് കടുവ നൂറ് മീറ്റർ അടുത്ത് നിന്നിട്ടും ഇവർ വെടിയാണ്, എന്താണ് കയ്യിലിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ ഏതാണ് ഏത് വെടിയാണ് വയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മയക്ക് വെടി. ഈ കണ്ട പതിനഞ്ച് നാല് ദിവസമായിട്ട് ഇതിനെ പിടിച്ചു കെട്ടാൻ അല്ലെങ്കിൽ ഇതിനെ വെടിവെച്ച് വീഴ്ത്താൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അതിന്റെ മാന്യ രീതിയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ള ഒരു വിഷമത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഇതാ കണ്ടില്ലേ, ടൗൺ, കിഴക്കത്തിലെ ടൗൺ കണ്ണത്ത് കടുവ വെച്ച ആ കൂട്ടിൽ ഒരു പുലി കയറിയിരിക്കുന്നു. ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ വന്നപ്പം അത് മനസ്സിലായി എങ്ങനെ ഇവിടുത്തെ കുട്ടികളും ഇവിടുത്തെ ജോലിക്കാരും ഈ പ്രദേശത്തുള്ള ടാക്സി ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ റോട്ടിലിറങ്ങാതെ നമ്മൾ നമ്മുടെ മരണത്തിലേക്ക്, വന്യമൃഗങ്ങളുടെ മരണത്തിലേക്ക് ഫോറസ്റ്റ് മന്ത്രി വിട്ടുകൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗത്തിന്റെ ഭാഗമായ പ്രതിഷേധമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ദീർഘമായിട്ട് പോകുന്നില്ല. ഇതിന്റെ മുഖ്യ പ്രസംഗം നടത്താൻ വേണ്ടി നമ്മുടെ മെമ്പർ.
ഈ മാസം വരുമ്പോഴേക്കും കേരളത്തിലെ ഇരുപത്തിയേഴാമത്തെ മയ്യത്താണ് വന്യജീവികളാൽ മരണപ്പെട്ട മയ്യത്തായിട്ടുള്ളത്. അതിൽ ഇരുപത്തഞ്ചാമത്തെ ആളാണ് ഗഫൂർ എന്ന സഹോദരന്. ഇദ്ദേഹം മരണപ്പെടുമ്പോ ആ സ്പോട്ടിൽ നിന്ന് അവിടെ കൂടിയ ഡി എഫ് ഒ അടങ്ങുന്ന ആളുകൾ ഞങ്ങൾ തന്നൊരു ഉറപ്പുണ്ടായിരുന്നു, ഈ വന്യജീവിയെ വെടിവെച്ച് കൊല്ലുമെന്ന്.
കാരടി അബ്ദുറഹ്മാൻ നിങ്ങളോട് സംസാരിക്കുന്നു.
ആ പ്രയോഗം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാരോളി അബ്ദുറഹ്മാനാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ പതിനൊന്ന് എ ബി പ്രകാരം മനുഷ്യജീവനും സ്വത്തിനും ഭീഷണി നൽകുന്ന വന്യമൃഗത്തെ കൊന്നുകളയാനുള്ള അധികാരം ഉണ്ടായിരിക്കെ, അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് നൂറ്റി മുപ്പത്തി മൂന്ന് എഫ് പ്രകാരം ഈ വന്യജീവിയെ കൊന്നുകളയാനുള്ള അധികാരം ഉണ്ടായിരിക്കെ പൊറോട്ട നാടകം നടത്തി വനവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന ഈ പൊറോട്ട നാടകത്തിനെതിരെ ശക്തമായ സമരങ്ങൾ ഇനി കരുവാരകുണ്ട് കാണാൻ പോവുകയാണ്.
പ്രിയമുള്ളവരെ,
നമ്മളിപ്പോൾ കണ്ടു, തൊട്ട് ഒരു മണിക്കൂർ മുമ്പ്, രണ്ടു മണിക്കൂർ മുമ്പ് വന്ന റിപ്പോർട്ട്, കടുവക്ക് വെച്ച കെണിയില് പുലിയാണ് അകപ്പെട്ടിട്ടുള്ളത് എന്ന്. ഇവിടെ സി സി എഫ് അടങ്ങുന്ന ആളുകൾ പറയുന്നത് ഈ പ്രദേശത്ത് ഒരു കടുവ മാത്രമേ ഉള്ളൂ എന്നാണ്. എന്നാൽ ഈ പ്രദേശത്ത് ഒരു കടുവയല്ല, ഒന്നിലധികം രണ്ടും മൂന്നും കടുവകളുള്ള പ്രദേശമാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്കിവിടെ ആവശ്യപ്പെടാനുള്ളത് ഈ മലയോര ജനത മാത്രമല്ല, മുഴുവൻ ജനങ്ങളെയും ഈ വന്യജീവി അക്രമത്തിൽ നിന്ന്, ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഞങ്ങളൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ കൂലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്, മലയോരങ്ങളിൽ പോയി ജീവിക്കേണ്ട ആളുകളാണ്. ഇവർക്ക് സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം പോലീസ് ഡിപ്പാർട്ട്മെന്റിന് മാത്രമല്ല ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കുമുണ്ട്. ഇത് റവന്യൂ ഭൂമിയിൽ ഇറങ്ങുന്ന വന്യജീവിയെ വെടിവെച്ച് കൊല്ലാൻ നൽകുന്ന അനുവാ അനുവാദം ഞങ്ങൾക്ക് നൽകണമെന്നാണ് ഞങ്ങൾക്ക് ഈ സമരത്തിൽ ആവശ്യപ്പെടാനുള്ളത്. മൂന്നാമത്, ഇതിൽ നൽകുന്ന തുച്ഛമായ നഷ്ടപരിഹാരമുണ്ട്. ആ നഷ്ടപരിഹാരം സുപ്രീം ഹൈക്കോടതിയുടെ വിധിയുണ്ട്, ഇരുപത്തിനാല് ലക്ഷം നൽകണമെന്നുള്ളത്. അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് അധികാരി വർഗങ്ങൾ നടത്തുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ ഇപ്പൊ വന്നൊരു പുതിയ റിപ്പോർട്ടുണ്ട്. ഈ മെയ് മാസം ഏഴാം തീയതി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൊടുത്തൊരു നിയമം എന്താണെന്ന് വെച്ചാല് മലയോര മേഖലയിൽ വന്യജീവികൾ ആകർഷിക്കുന്ന കൃഷിയിടങ്ങൾ, കൃഷികൾ മാറ്റണമെന്നാണ് പറയുന്നത്. അഥവാ ഇവിടുന്ന് ഇനി വാഴകളോ കപ്പയൊന്നും കൃഷി ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങൾ പറയുന്നു. ഇവിടുത്തെ വാഴ കൃഷിക്കാരുണ്ടായത് കൊണ്ടാണ് കരുവാരക്കുണ്ട് അങ്ങാടിയില് കടുവയും പുലിയും കാണാത്തത്, അല്ലെങ്കിൽ ആന കാണാത്തത് എന്നാണ്. ആനകൾ ഇന്ന് ഈ പ്രദേശത്തേക്ക് വരാത്തതിന്റെ കാരണം ഇവിടെ മലയോരങ്ങളിൽ കൃഷി ചെയ്യുന്ന കർഷകരും.
ക്കേണ്ടി വന്നത്. ഈ സമരം ഇനിയും മുന്നോട്ട് തുടരേണ്ട ഒരു അവസ്ഥയാണ് എന്നാണ് തോന്നുന്നത്.
കൽക്കുണ്ട് മെമ്പർ ജീന ജെൻസ് നിങ്ങളോട് സംസാരിക്കും.
ആഴ്ചകളോളമായി കടുവ നമ്മുടെ നാട്ടിലിറങ്ങിയിട്ടും അതിനെ പിടിക്കുന്നതിനോ അതിനു വേണ്ട നടപടികൾ ചെയ്യുന്നതിനോ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തതാണ് വീണ്ടും നമ്മുടെ നാട്ടിലോട്ട് പുലികൾ ഇറങ്ങുകയും അതുപോലെ തന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങളെ പിടിക്കുകയും ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കേണ്ടി വന്നത്. ഇത് കർഷകരുടെ ഒരു പ്രക്ഷോഭം തന്നെയാണ്. കർഷകരായിട്ട് ജീവിക്കുന്നവരും കൃഷി കൊണ്ട് മുന്നോട്ട് ജീവിതമാർഗം നയിക്കുന്നവരുമായ കർഷകർ മാത്രമാണ് ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. എത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ മാത്രമാണ് കർഷകർ ഒന്നിച്ചു കൂടുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കാറും ഉള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഒരു യഥാർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കർഷകർ ഇത്രമേൽ ഉള്ള ബുദ്ധിമുട്ടുകൾ അവസാനിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകൾക്ക് അറുതി ഉണ്ടാവണമെങ്കിൽ എല്ലാവരും സമരത്തിലൂടെ തന്നെയാണ് അതിന് അറുതി വരുത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കർഷകരും മുന്നോട്ട് ഈ ഇറങ്ങിയില്ലെങ്കിൽ ഇനിയും നമ്മൾക്ക് നമ്മുടെ പറമ്പിൽ പണിയെടുത്ത് പോലും ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. കാട്ടിലുള്ള മൃഗങ്ങളെ കാട്ടിൽ നിർത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ ഞങ്ങളുടെ പറമ്പിലോട്ട് വരുന്ന കാട്ടുമൃഗങ്ങളെ ഏത് രീതിയിലും തുരത്താനുള്ള ഒരു അതി അവകാശമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതിനെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് തടയണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആണ് നമ്മൾ ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെടുന്നത്. അത് ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മുടെ വളർത്തുമൃഗങ്ങളെ, പട്ടിയാണ് ഇന്ന് പിടിച്ചത് എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ആടിനെയും അതുപോലെ തന്നെ നമ്മുടെ ജീവനമാർഗമായ കന്നുകാലികളെയും പിടിച്ചുകൊണ്ട് പോയാൽ മുന്നോട്ട് ഇതിലേറെയുള്ള പ്രക്ഷോഭങ്ങളായിരിക്കും ഉണ്ടാകുക എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഇത് ചേരി നിവാസികൾ, അതായത് കൽക്കുണ്ടിന്റെ മാത്രം ആളുകളാണ് നമ്മളിവിടെ ഒരു സമരത്തിനായി ഒത്തുകൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഒരു സമരത്തിന് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട് എന്നും അവിടെ നിന്ന് ഞങ്ങളുടെ വളർത്തുമൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇതിനൊരു അറുതി വരുത്തണമെന്ന് പറഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകാത്തതിന്റെ ഭാഗമായിട്ട് ജനങ്ങൾ ഒത്തുകൂടിയത് കൊണ്ടാണ് ഈ മഴയത്തും ഇങ്ങനെ ഒരു സമരം നടത്താൻ തീരുമാനിക്കുക ഉണ്ടായത്. അതുകൊണ്ട് ഈ പ്രോഗ്രാം ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.